ഈ P S C ജോലി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത ഇന്ന് രാവിലെ മാതൃഭൂമി ന്യൂസിൽ കാണുകയുണ്ടായി. അപ്പോൾ ആ വാർത്ത കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യാം. ഓക്കെ, അത് നമുക്ക് കണ്ടു നോക്കുക. ആ വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇടുക്കി, കോട്ടയം ജില്ലകളിൽ നിന്നുള്ള ഏകദേശം ഒരു ഏഴെട്ട് പേരെ പരീക്ഷയില്ലാതെ P S C ജോലി നൽകാമെന്നും പറഞ്ഞിട്ട് കുറച്ച് പേർ പറ്റിച്ചു എന്നാണ് പറയുന്നത്. അതിൽ ഇടുക്കിക്കാരനായിട്ടുള്ള ഒരു അഖിലെന്ന് പേരുള്ള ഒരാളുടെ ഇന്റർവ്യൂ ഒക്കെ കാണിക്കുന്നുണ്ട്. അല്ല, മുഖമൊന്നും കാണിക്കുന്നില്ല. അപ്പം അവർ പൈസ കൊടുത്തെന്നും ലക്ഷങ്ങൾ കൊടുത്തിട്ടും ഇതുവരെ അവർക്ക് ജോലി കൊടുത്തില്ല എന്നും പറഞ്ഞിട്ടാണ് ഇതൊരു തട്ടിപ്പെന്നും പറഞ്ഞുകൊണ്ട് ഇത് വാർത്തയാക്കി അവർ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ആദ്യം തട്ടിപ്പിന് ശ്രമിച്ചത് ഈ പൈസ കൊടുത്ത ആൾക്കാർ തന്നെയാണ്. കാര്യം പരീക്ഷയില്ലാതെ ഇവിടെയുള്ള ഒരു കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാം P S C പരീക്ഷ എഴുതിയാൽ മാത്രമേ ജോലി ലഭിക്കത്തുള്ളൂ എന്ന്. അപ്പം നിങ്ങൾ ആരും അറിയാതെ അല്ല ഈ പൈസ കൊടുത്ത് ജോലിക്ക് കയറാൻ ശ്രമിച്ചത്. അപ്പം ജോലിക്ക് കയറാൻ ശ്രമിച്ചത് ഇങ്ങനെയാണ്, അതായത് പൈസ കൊടുക്കുന്നു, നിങ്ങൾ പരീക്ഷ എഴുതാതെ തട്ടിപ്പിലൂടെ ജോലിക്ക് കയറുന്നു. അതായത് ആദ്യം തട്ടിപ്പ് നടത്തുന്നതിൽ നിങ്ങളും നിങ്ങൾക്കും പങ്കുണ്ട്. നിങ്ങളെ പറ്റിച്ചവരും ശരി തന്നെ, തട്ടിപ്പ് നടത്താൻ ശ്രമിച്ച നിങ്ങളായാലും ശരി തന്നെ, രണ്ടും തട്ടിപ്പുകാർ തന്നെയാണ്. എത്രയോ എത്രയോ ലക്ഷം ഉദ്യോഗാർത്ഥികൾ പലതവണ പരീക്ഷ എഴുതിയിട്ടാണ് ഒരു ജോലിക്ക് കയറുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് ആദ്യം ജോലിക്ക് കയറണം, അതായത് ഞങ്ങൾക്ക് പരീക്ഷയൊന്നുമില്ല ജോലിക്ക് കയറണം ശ്രമിച്ച നിങ്ങൾ തന്നെയാണ് ആദ്യത്തെ തട്ടിപ്പുകാർ. അപ്പം തട്ടിപ്പുകാരായ നിങ്ങളെ വേറെ കുറച്ച് ആൾക്കാർ പറ്റിച്ചു, മനസ്സിലായോ? അതായത് നിങ്ങളും ഇതിൽ പ്രതികളാവേണ്ട ആൾക്കാർ തന്നെയാണ്. അപ്പം സത്യം പറഞ്ഞാൽ നിങ്ങളെയാണ് ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ കുറേ ഇതിൽ ഈ വാർത്ത പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാവപ്പെട്ട ആരെയൊക്കെയോ പറ്റിച്ചു എന്ന രീതിയിലാണ് വാർത്ത പോകുന്നത്. പറ്റിച്ചിരിക്കുന്നത് പാവപ്പെട്ടവരല്ല, ആ പറ്റിക്കപ്പെടേണ്ടവർ തന്നെയാണ് പറ്റിക്കപ്പെട്ടിരിക്കുന്നത്. ആ വാർത്തയിൽ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ടർ ഇങ്ങനെ പറയുന്നുണ്ട്, ജോലി ഒരു ദുർബലത ആയതുകൊണ്ടാവാം ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന്. ജോലി ഒരു ദുർബലതയാണെങ്കിൽ കഷ്ടപ്പെട്ട് അതിനുവേണ്ടി പഠിച്ച് തയ്യാറെടുത്ത് അത് നേടിയെടുക്കണം, അല്ലാതെ പൈസ കൊടുത്തല്ല ഒരു ജോലി നേടേണ്ടത്. അത് ഈ ബാക്കിയുള്ള ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളെ പറ്റിക്കുന്നതിന് തുല്യമാണ് കേട്ടോ. അപ്പൊ തട്ടിപ്പിന് ഇരയായെന്ന് പറയാൻ പറ്റത്തില്ല. മുഴുവൻ തട്ടിപ്പുകാരാണ്. പൈസ കൊടുത്തവരും തട്ടിപ്പുകാര്, പൈസ വാങ്ങിയവരും തട്ടിപ്പുകാര്. മനസ്സിലായില്ലേ? ഇത് ഇതൊക്കെ എന്നായാലും വെളിയിൽ വരും. കാരണം ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്ന എത്രയോ ലക്ഷം കുട്ടികളുണ്ട്. ആത്മാർത്ഥമായിട്ട് പഠിച്ച് ജോലി നേടിയ തന്നെ എത്രയോ കുട്ടികളുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ അവരുടെയൊക്കെ കഷ്ടപ്പാട് ഇങ്ങനെ നിലനിൽക്കുമ്പോൾ ഇങ്ങനെയൊന്നും ആരും ഒന്നും നേടാൻ പോകുന്നില്ല. അപ്പൊ അങ്ങനെ അത് വിചാരിക്കുകയും വേണ്ട. ഇനി അങ്ങനെ ആരെങ്കിലും നേടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഈ പരീക്ഷയ്ക്ക് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളും അവരെ സഹായിക്കാൻ നിൽക്കുന്ന ഞങ്ങളും അതിനെ തടയുക തന്നെ ചെയ്യും, അതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യും. ഓക്കെ കേട്ടാ? കാരണം ഇത് കേരളമാണ്, വിവരവും ബുദ്ധിയില്ലാത്ത ആൾക്കാരല്ല കേട്ടാ. എന്ത് എന്ത് തട്ടിപ്പായാലും ശരി തന്നെ, അത് ഒരു സമയത്ത് അത് പുറത്ത് വരും, ഉറപ്പായിട്ടും പുറത്ത് വരും. അത് ആര് ചെയ്ത ചെയ്താലും എത്ര വലിയവൻ ചെയ്താലും. ഓക്കെ.